ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന്, കേരള നദ്വത്തുൽ മുജാഹിദീനിൽ നിന്ന് എന്തിന് നിങ്ങൾ വേറിട്ടു പോന്നു എന്ന ചോദ്യത്തിന് വിസ്ഡം വിഭാഗത്തിന്റെ ഉത്തരവാദപ്പെട്ട വിദ്യാർത്ഥി സംഘടനയുടെ നേതാവ് പറഞ്ഞത് എന്താ? ഞങ്ങൾ തമ്മിലുള്ള തർക്കം ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ടാണ്. ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ടാണ്. ജിന്നിനോടുള്ള എല്ലാ സഹായാർത്ഥനകളും, ജിന്നിനോടുള്ള എല്ലാ സഹായാർത്ഥനകളും ശിർക്കാണ് എന്ന് KNM പറയുന്നു. എന്നാൽ അതിൽ ശിർക്കാവാത്തതുമുണ്ട് എന്ന് ഞങ്ങളും പറയുന്നു. തുറന്ന് പറഞ്ഞല്ലോ ഈ ആളുകൾ. ഇക്കാലം വരെ എന്താ ആളുകളോട് പറയൽ? ആർക്കാ ഇതിൽ തർക്കമുള്ളത്? ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാണെന്നുള്ള കാര്യത്തിൽ ആർക്കാ സംശയമുള്ളത്? ഇപ്പോഴും സോഷ്യൽ മീഡിയകൾ പരിശോധിച്ചാൽ ചില ആളുകൾ അതിങ്ങനെ ന്യായീകരിച്ച് ദുർവ്യാഖ്യാനിച്ച് അത് എങ്ങനെയെങ്കിലും ഒന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം തന്നെയാണിത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിലാണ്. നോക്കൂ നിങ്ങൾ, ഒരു അമുസ്ലിം പത്രപ്രവർത്തകൻ, ഒരു അമുസ്ലിം മാധ്യമ പ്രവർത്തകൻ, അയാൾക്ക് പോലും മനസ്സിലായി ഈ ആളുകളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്. അഭിമുഖത്തിന് തയ്യാറായ ആള് പറഞ്ഞത് ഞാൻ അതൊന്നും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷെ മറ്റേ ആൾ ചോദിച്ചപ്പോ പറഞ്ഞതാണ് എന്നാണ്. അപ്പൊ ഇവരുടെ മനസ്സിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ട് എന്നും നൂറ്റാണ്ടുകളായി ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിൽ സംഘടിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ നിന്ന് ഈ ആളുകൾ വേറിട്ടു പോകാനുള്ള കാരണം അതാണ് എന്നും കൃത്യമായി ആളുകൾ തിരിച്ചറിഞ്ഞു. അത് പറഞ്ഞു. പക്ഷെ കൂട്ടത്തിൽ ഒരു കളവ് കൂടി വെച്ച് കെട്ടി. എന്താണ്? മുജാഹിദുകൾ കേന്ദ്രന്മാരെ വിശ്വാസം ജിന്ന് പ്രാപഞ്ചിക വ്യവസ്ഥക്ക് അപ്പുറത്താണ് എന്നാണ്. ജിന്ന് പ്രാപഞ്ചിക വ്യവസ്ഥക്ക് അപ്പുറത്താണ് എന്നാരാ പറഞ്ഞത്? KNM അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിട്ടുണ്ടോ? ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാമത്തെ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിൽ പറഞ്ഞതെന്താ? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന്. മനുഷ്യനുമായി ബന്ധപ്പെട്ട ചർച്ച. ജിന്ന് പ്രാപഞ്ചിക വ്യവസ്ഥക്കപ്പുറോ ഇപ്പുറോ എന്നൊന്നല്ല ചർച്ച. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന്, ആ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകൾ അത് ശിർക്കാണ്. അതിൽ ശിർക്കാവാത്തതില്ല, എല്ലാം ശിർക്കാണ് എന്ന് ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ്. ഞാൻ ഈ ഇവിടുത്തെ ഒരു KNM പ്രവർത്തകനാണ്. 2 പേര് 3 പേര് 4-5 പേരേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഈ പ്രോഗ്രാം പ്രഖ്യാപിച്ചപ്പോൾ ഒന്ന് രണ്ട് വിസ്ഡം പ്രവർത്തകർ നമ്മളോട് വിളിച്ചു ചോദിച്ചു ഗൾഫിൽ നിന്നൊക്കെ, എന്തിനാ ഇപ്പം നിങ്ങളവിടെ ഒരു ഫിത്ന ഉണ്ടാക്കണമെന്ന്. അപ്പോൾ സത്യത്തിൽ നമ്മൾ ഫിത്ന ഉണ്ടാക്കുന്ന ആൾക്കാരാണോ?
ആദർശപരമായ അപജയം സംഭവിക്കുന്ന ഒരു വിഭാഗം എങ്ങനെയൊക്കെയാണ് മാറിത്തീരുക എന്നതാണ് ചോദ്യത്തിൽ പരാമർശിച്ച ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇത് ഒരുപക്ഷെ വിസ്ഡം വിഭാഗത്തിലെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശത്തിൽ അവർ ഉന്നയിക്കുന്ന ചോദ്യമായിരിക്കാം. എന്തിനാണ് നിങ്ങൾ ഈ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നത്? ഇവിടെ ആലത്തിയൂർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, നിങ്ങൾ കുറച്ച് ആകെ 2-3 KNMകാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ സംഘടിപ്പിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ചോദ്യമായിരിക്കാം. പക്ഷേ ചോദ്യകർത്താവിനെ പോലെയുള്ള തലമുതിർന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ കാരണവന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യത്തിന് ഒരുപാട് പഴക്കമുണ്ട്. ഇന്നും ഇന്നലെയും ഉണ്ടായ ചോദ്യമല്ല. ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചോ അന്നു മുതൽ ഇവിടെ ഉണ്ടായിരുന്ന പൗരോഹിത്യവും ആ പൗരോഹിത്യത്തെ പിന്തുണക്കുകയും അവരുടെ പിന്നാലെ നടക്കുകയും ചെയ്തിരുന്ന സാധാരണക്കാരും ചോദിച്ച ചോദ്യമാണ്. ആ ചോദ്യം കേൾക്കുകയും അതാണ് ശരി എന്ന് വിചാരിക്കുകയും ചെയ്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ പൂർവികന്മാരായ പണ്ഡിതന്മാർ മാറി നിന്നിരുന്നുവെങ്കിൽ ശരിയാണല്ലോ, എന്തിനാണ് നമ്മൾ ആ നാട്ടിൽ പോയി കുഴപ്പമുണ്ടാക്കുന്നത്? ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും മൗലിദ് പാരായണം ചെയ്യുന്നു, ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ജാറങ്ങളിൽ പോയി പ്രാർത്ഥന നടത്തുന്നു, ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു തേടുന്നു, ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ശിർക്കുകളും ബിദ്അത്തുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്തിന് നമ്മൾ ആ നാട്ടിലേക്ക് പോയി അവിടെ ഒരു കുഴപ്പമുണ്ടാക്കണം, അവിടെ ഛിദ്രതയുണ്ടാക്കണം, അവിടെ ഭിന്നതയുണ്ടാക്കണം എന്ന് ഇസ്ലാഹി കേരളത്തിന്റെ പണ്ഡിതന്മാർ തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഇതുപോലെ ഒരു കെട്ടിടം കേരളത്തിന്റെ ഒരു നാട്ടിലും ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഈ ജിന്നുവാദികൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചിന്തിച്ചിട്ടില്ല കേരളത്തിലെ മുജാഹിദുകൾ. കടന്നു ചെല്ലുകയായിരുന്നു ഒരുപാട് ഗ്രാമങ്ങളിലേക്ക്. അങ്ങനെ കടന്നു ചെന്നപ്പോഴാണ് എതിർപ്പുകൾ ഉണ്ടായത്. അങ്ങനെ കടന്നു ചെന്നപ്പോഴാണ് ആക്ഷേപങ്ങൾ ഉണ്ടായത്. സെയ്ദ് മൗലവിയുടെ ചരിത്രം ഞാൻ പറയേണ്ടതുണ്ടോ? കേരളത്തിൽ നടന്ന വാദപ്രതിവാദങ്ങളുടെ ചരിത്രം ഞാൻ പറയേണ്ടതുണ്ടോ? മുത്തന്നൂർ പള്ളിക്കേസിന്റെ ചരിത്രം ഞാൻ വിശദീകരിക്കേണ്ടതുണ്ടോ? പൂനൂരിലെ കൊലപാതകത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറയേണ്ടതുണ്ടോ? ഈ പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരും പ്രവർത്തകന്മാരും ഉലമാവും ഉമറാവും ഈ ശിർക്കുകളുടെയും വിദ്യാർത്ഥികളുടെയും മുന്നിൽ ഒരു കാലത്തും മൗനികളായി നിന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ് ആലത്തിയൂര് പോലെ ഇവിടെ വിശദീകരിച്ചല്ലോ, ജിന്നുമായി ബന്ധപ്പെട്ട ഏറ്റവും വികലമായ വിശ്വാസം വെച്ച് പുലർത്തിയിരുന്ന ആളുകളുള്ള ഒരു നാടായത് കൊണ്ട് തന്നെയാണ് ഈ നാട്ടിൽ ഈ വിഷയം ഏറ്റവും പ്രധാനമായി വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് മുജാഹിദ് പ്രവർത്തകർ മനസ്സിലാക്കിയത്. എന്തുകൊണ്ടാ സുന്നികളുള്ളിടത്തേക്ക് കടന്നു ചെല്ലുന്നത്? ശത്രുതയാണോ? വിരോധമാണോ? ഞാൻ ചോദിക്കട്ടെ, ഈ ചോദ്യം ചോദിച്ച വിസ്ഡം വിഭാഗത്തിന്റെ ആളുകൾ സുന്നികളുള്ള നാട്ടിൽ പോയി പരിപാടി സംഘടിപ്പിക്കൂലേ?
എന്തിനാ ഫിത്ന ഉണ്ടാക്കുന്നത്, എന്തിനാ കുഴപ്പമുണ്ടാക്കുന്നത് എന്ന് ചോദിച്ച് മാറി നിൽക്കുമോ? ഇല്ലെങ്കിൽ അതിനേക്കാൾ ഉത്തരവാദിത്തം ഈ ജിന്ന് വിഭാഗം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിൽ ദഅ്വാ പ്രവർത്തനത്തിന്റെ അനിവാര്യതയുണ്ട് എന്ന് മുജാഹിദുകൾ വിശ്വസിക്കുന്നു. കാരണം പല ആളുകൾക്കും കാര്യം അറിയില്ല, പല ആളുകൾക്കും വിഷയം അറിയില്ല. അങ്ങനെ ആരാ വാദിക്കുന്നത് എന്നാ ചില ആളുകൾ ചോദിക്കുന്നത്. കാരണം ഇവരൊന്നും ഈ 2012-ലും 13-ലൊന്നും നടന്ന പ്രസംഗങ്ങൾ കേട്ടിട്ടില്ല. കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്ന ജിന്നിന്റെ വിശദീകരണം കേട്ടിട്ടില്ല. മുസ്ലിം ജിന്നിന്റെ വിശദീകരണം കേട്ടിട്ടില്ല. പുഴയിൽ ഒഴുകിപ്പോകുന്നവൻ വിളിച്ചാൽ ശിർക്കാവില്ല എന്ന് പറഞ്ഞത് കേട്ടിട്ടില്ല. അതേപോലെ തന്നെ സൂറത്തുൽ അന്നാം അവർ ഓതി ദുർവ്യാഖ്യാനിച്ചത് കേട്ടിട്ടില്ല. ഈ പറഞ്ഞ പുസ്തകങ്ങൾ അവർ കണ്ടിട്ടില്ല. അവര് കാണുന്നത് ഈ നേരത്തെ അനസ് മൗലവി സൂചിപ്പിച്ചതുപോലെയുള്ള ചില പ്രോഗ്രാമുകൾ മാത്രമാണ്. അതിനപ്പുറത്ത് ഒളിഞ്ഞിരിക്കുന്ന അപകടകരമായ വാദമുണ്ട്, അപകടകരമായ വിശ്വാസമുണ്ട് എന്ന് ഈ സമൂഹത്തോട് പറയണ്ടേ? ഇത് കേൾക്കുന്ന ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ചർച്ച ചെയ്യുന്നു, അവര് സത്യം മനസ്സിലാക്കുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇതുപോലെയുള്ള പ്രദേശങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം വിശദീകരിക്കുന്നത്. ശിർക്കും ബിദ്അത്തുമുള്ള പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലേണ്ടതിന്റെ അനിവാര്യത ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. നോക്കൂ നിങ്ങൾ, എന്തൊരു അപകടകരമായ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, സംഘടനയുടെ പേര് വിസ്ഡം എന്നാണ്. സംഘടനയുടെ പേര് വിസ്ഡം എന്നാണ്. വിസ്ഡം എന്ന് പറഞ്ഞാൽ ബുദ്ധി വിവേകമൊക്കെയായി ബന്ധപ്പെട്ട പദാണ്. പക്ഷേ ഈ വിസ്ഡം വിഭാഗം മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള കാരണം എന്താ? ഇസ്ലാഹ് മാസികയിൽ എഴുതിയ ഒരു ലേഖനവുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടായി. ആ ലേഖനത്തിൽ വന്നതെന്താ? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നടക്കുന്ന ഒരാൾ ഒരു ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. ശബ്ദത്തിന്റെ ഉടമ ജിന്നാണ് എന്ന വിശ്വാസത്തിൽ ആ ജിന്നിനോട് വെളിച്ചം ചോദിച്ചാൽ ശിർക്കാവൂല എന്നാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഞാൻ എല്ലാ സ്ഥലത്തും ചോദിക്കാറുള്ള ചോദ്യമാണ്. നമ്മളിവിടെ കുറെ ആളുകളുണ്ടല്ലോ, ജീവിതത്തിൽ രാത്രിയായാലും പകലായാലും ഇരുട്ടിലായാലും വെളിച്ചത്തായാലും ഒക്കെ എത്ര എത്ര ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുന്നു. ഇന്നേ വരെ ഏതെങ്കിലും ഒരു ശബ്ദം കേട്ടിട്ട് നമ്മൾ ആരെങ്കിലും ജിന്നിന്റെ ശബ്ദമാണെന്ന് വിശ്വസിച്ചിട്ടുണ്ടോ? വിചാരിക്കലുമല്ല, വിശ്വസിക്കലാണ്. നമ്മളാരും വിചാരിച്ചിട്ടുണ്ടോ അത് ജിന്നിന്റെ ശബ്ദമായിരിക്കും? ഒരാളും വിചാരിച്ചിട്ടില്ല. ഇവര് വിശ്വസിക്കുകയാണ് ഇത് ജിന്നിന്റെ ശബ്ദമാണ് എന്ന്. നേരത്തെ ഇവിടെ ചോദ്യം വന്നല്ലോ, എന്തിനാണ് നമ്മളിങ്ങനെ ഭിന്നിച്ചു പോകുന്നത്? ഈ സന്ധിയിലാണ് അയാൾ സഹായം തേടുകയാണ്. ആരോട്? ഒരു ശബ്ദം കേട്ടിട്ട് ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണെന്ന് വിചാരിച്ച് ജിന്നെ എനിക്ക് വെളിച്ചം തരണേ എന്ന് തേടിയാൽ ശിർക്കാവില്ല എന്നൊരു വിഭാഗം ആളുകൾ പറഞ്ഞാൽ മൗനം പാലിക്കേണ്ടതുണ്ടോ നമ്മൾ?
ആ മൗനം പാലിച്ചത് കൊണ്ടാണല്ലോ ചില ആളുകൾക്ക് എറണാകുളം ജില്ലയിലെ കുന്നത്തേരിയിൽ സംവാദത്തിന്റെ വ്യവസ്ഥ എഴുതുമ്പോ സുന്നി മുസ്ലിയാക്കന്മാർ അവരുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടി. ഇന്നത്തെ വിസ്ഡം വിഭാഗത്തിന് നേതൃത്വം നൽകുന്ന ആളുകളിൽ പലരുടെയും മുഖത്തേക്ക് വിരൽ ചൂണ്ടി സുന്നി മുസ്ലിയാക്കന്മാർ ചോദിച്ചു, ഒരാൾ പുഴയിൽ വീണ് ഒഴുകിപ്പോകുമ്പോൾ അവിടെ ഹാജറുള്ള ഒരു ജിന്നിനെ വിളിച്ച് ജിന്നെ രക്ഷിക്കണേ എന്ന് തേടിയാൽ ശിർക്കാണ് എന്ന് പറയാൻ ധൈര്യമുള്ള ഒരൊറ്റ മൗലവിമാരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരാൾക്ക് പോലും എഴുന്നേറ്റ് നിന്ന് അതേ മുസ്ലിയാരെ അത് ശിർക്കാണ് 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 എന്ന് തിരിച്ച് വിരൽ ചൂണ്ടി പറയാൻ ധൈര്യമില്ലാതായി പോയ അവസ്ഥയിലേക്ക് മുജാഹിദ് യുവത്വത്തെ, മുജാഹിദ് പണ്ഡിതന്മാരെ, മുജാഹിദ് പ്രബോധകന്മാരെ എത്തിക്കേണ്ടതുണ്ട് എന്നാണോ ഈ ആളുകൾ പറയുന്നത്? ഇത് പറയണം, ഇത് പറയും. അത് പറയുമ്പോ മറുപടിയില്ലാതെ വരുമ്പോ ഇവര് ഭിന്നിപ്പിന്റെ ആളുകളാണ്, ഇവര് ഛിദ്രതയുടെ ആളുകളാണ്, നമ്മൾ കേൾക്കാൻ പോകേണ്ടതില്ല, നമുക്ക് വാതിലടക്കണം, നമുക്ക് ഗേറ്റ് അടക്കണം, നമുക്ക് കടകളൊക്കെ അടച്ച് നേരത്തെ വീട്ടിൽ പോകണം. ഒരുപാട് നാടുകളിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രം എന്നല്ലേ പറയുന്നത്, ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചില നാടുകളിലേക്ക് കടന്നു ചെന്നപ്പോ ആ നാട്ടിലെ എല്ലാ കടയും അടച്ച് ആളുകളൊക്കെ വീട്ടിൽ പോയി, ഒരാളും ഇല്ല. ഇതൊക്കെ സഹിച്ചുകൊണ്ട് ഈ ദഅവത്ത് നടത്തുമ്പോ ഇതാ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വരികയാണ്. അതുകൊണ്ട് നിങ്ങളാരും കേൾക്കാൻ പോണ്ട, നിങ്ങളാരും അത് അറിയാൻ പോണ്ട, നമുക്ക് ഗേറ്റും വാതിലും വീടും ഒക്കെ അടച്ചിട്ട് നമുക്ക് വേറെ പോകാം എന്ന് പറയുന്നത് മറുപടിയില്ലാതെ വരുമ്പോഴാണ്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഈ പിഴച്ച വിശ്വാസം സൂക്ഷിക്കുന്ന ആളുകളുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതിന് നേതൃത്വം നൽകുന്ന ആളുകളുണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഏറ്റവും ചുരുങ്ങിയത് മുജാഹിദുകൾ അവരെക്കുറിച്ച് പറയുന്നതൊക്കെ നുണകളാണ്, ആരോപണങ്ങളാണ് എന്ന് പറയുന്നവർക്ക് മാന്യമായി ഇവിടെ വന്ന് ചോദ്യം ചോദിക്കുവാനും തങ്ങളുടെ വശങ്ങൾ വിശദീകരിക്കുവാനും അവസരമുണ്ടായിട്ട് എന്തേ ഒരാൾ പോലും ഉപയോഗപ്പെടുത്താതിരുന്നത്? ചില ആളുകളൊക്കെ ഇപ്പൊ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ പരലോകത്ത് കണ്ടോളാം, അനസിനെയും ഹനീഫിനെയും ഒക്കെ അള്ളാന്റെ മുമ്പിൽ പിടിച്ചു നിർത്തി ഞങ്ങൾ പറയും പടച്ചോനെ ഇങ്ങനെ പറഞ്ഞു എന്ന്. അന്ന് ഞാൻ ഉറപ്പിച്ച് തന്നെ പറയട്ടെ, അങ്ങനെ ഒരു ചോദ്യമുണ്ടായാൽ ഫൈസൽ മുസ്ലിയാരോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ പഴയ പ്രസംഗങ്ങൾ മാത്രം മതി പടച്ച തമ്പുരാന്റെ മുന്നിൽ ഞങ്ങൾക്ക് ന്യായം പറയാൻ. കോഴിച്ചനയിലെ സംവാദത്തിന് നിങ്ങൾ എഴുതിയ വ്യവസ്ഥയുണ്ടല്ലോ, ആ വ്യവസ്ഥ ഈ അബ്ദുൽ മാലിക് സലഫി എഴുതിയ കർമ്മമായി പരലോകത്തുണ്ടാകുമല്ലോ. ആ പുസ്തകം മാത്രം മതി റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന, നിങ്ങൾക്കെതിരെ പറയുന്ന ഈ വസ്തുത യാഥാർത്ഥ്യമാണ് എന്ന് ഞങ്ങൾക്ക് തെളിയിക്കാൻ, അല്ലേ?
കേരള നദ്വത്തുൽ മുജാഹിദീൻ ഇറങ്ങിപ്പോയി ആളുകൾ. സക്കരിയ സലാഹി ഉണ്ടായിരുന്നു ഒപ്പം. തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക്, പൊളിറ്റിക്സിന് സക്കരിയ സലാഹിയെ ആവശ്യമാണ് എന്ന് തോന്നിയപ്പോ ഉപയോഗപ്പെടുത്തി. വേറെ പോയി കുറെ ആളുകളെയൊക്കെ ഒപ്പം കിട്ടിയപ്പോ അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കി, അല്ലേ? KNMനെ പറ്റി പറഞ്ഞത് എന്തായിരുന്നു? ലെറ്റർ പേഡും സീലും ഞങ്ങളെ കയ്യിലില്ല, ഞങ്ങളെ പുറത്താക്കിക്കോ എന്ന് രക്തസാക്ഷികളായി നിന്നു. പക്ഷേ ലെറ്റർ പേഡും സീലും ഇല്ലാതെ സക്കരിയ സലാഹിയെ പുറത്താക്കി. അതിനുവേണ്ടി യോഗങ്ങൾ ചേർന്നു, കരട് തയ്യാറാക്കി, പ്രമേയങ്ങൾ തയ്യാറാക്കി, നിബന്ധനകൾ തയ്യാറാക്കി, പുറത്താക്കി അദ്ദേഹത്തെ. അദ്ദേഹം പറയുന്നുണ്ട്, എന്തിനാ നമ്മൾ KNM എന്ന് പോന്നത്? റുക്കിയ നടത്താനല്ലേ? നമ്മൾ റുക്കിയ നടത്താന്ന് പറഞ്ഞപ്പോ ഈ ആളുകൾ ചോദിക്കുക, നമ്മളെന്നാൽ പിന്നെ നമ്മളെ മദ്രസിൽ നടത്തിക്കൂടെ? ഏയ്, മദ്രസിൽ നടത്താൻ പറ്റൂല, അവിടെ KNMകാർ കാണും. എന്നാ പള്ളിയിൽ നടത്താൻ പറ്റുമോ? പള്ളിയിൽ എന്തായാലും നടത്താൻ പറ്റൂല, കാരണം KNMകാർ വരുന്ന സ്ഥലമാണ്. ഓലിക്ക് ഞമ്മക്കും കൂടി ഒരേ പള്ളിയാണ്, ഓലും വരും. അപ്പൊ പള്ളിയിൽ നടത്തിയാൽ ആകെ പ്രശ്നമാണ്, നടത്താൻ പറ്റൂല. എന്നാ പിന്നെ ആയിക്കോട്ടെ, നമുക്ക് വേണ്ടി നമ്മളുണ്ടാക്കിയ നമ്മളുടേതായ ജാമിയ ഹിന്ദ് ഉണ്ടല്ലോ, എന്നാ പിന്നെ അവിടെ വെച്ചൊന്ന് റുക്കിയ നടത്തിക്കൂടെ? ഇതും പറഞ്ഞിട്ട് വരാൻ തന്നെ പാടില്ല. എന്നിട്ട് സലാഹി ചോദിക്കുന്ന ചോദ്യമുണ്ട്, പിന്നെ എവിടെ വെച്ചാ? ആകാശത്ത് വെച്ചാ റുക്കിയ നടത്തേണ്ടതെന്നാ. ഇതിനാ KNM എന്ന് ഇറങ്ങിപ്പോയത്, ഇതിനാ KNM എന്ന് ഇറങ്ങിപ്പോയത്. അത് ഞങ്ങൾ ഈ നാട്ടുകാരോട് പറയും, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് കേൾക്കുമ്പോൾ അസ്വസ്ഥതയുണ്ടാകുന്നവർ ഈ വാദം പിൻവലിച്ച് തിരിച്ചു വരിക എന്നത് മാത്രമാണ് അതിനുള്ള പരിഹാരം. ഞങ്ങളോട് ആളുകൾ ചോദിക്കുമല്ലോ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെയുള്ള ഏത് നാട്ടിൽ എത്ര രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്? നിങ്ങൾ കോൺഗ്രസ്സുകാരോട് ചോദിക്കുക, എന്തിനാ കോൺഗ്രസ് ഉണ്ടാക്കിയെന്ന്? ഓല് പറയും മറുപടി. ലീഗുകാരോട് ചോദിക്കുക, എന്തിനാ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയത്? അതിൽ നിന്ന് വേറിട്ട് പോയ INL-കാരനോട് ചോദിക്കുക, എന്തിനാ INL ഉണ്ടാക്കിയത്? CPM-കാരനോട് ചോദിക്കുക, എന്തിനാ CPM ഉണ്ടായത്? CPI-കാരനോട് ചോദിക്കുക, എന്തിനാ CP? എല്ലാവരും പറയും ഞങ്ങൾ ഇന്ന കാര്യത്തിനുണ്ടായത്. സമസ്തക്കാരോട് ചോദിച്ചാൽ അവർക്ക് മറുപടി ഉണ്ട്, EKക്കാർക്ക് മറുപടി ഉണ്ട്, APക്കാർക്ക് മറുപടി ഉണ്ട്, കാദ്യാനിയക്ക് മറുപടി ഉണ്ട്, എല്ലാവർക്കും മറുപടി ഉണ്ടാവും. സംഘടന ഇല്ലാത്ത സുബൈർ മങ്കടന്റെ കൂട്ടരോട് ചോദിച്ചു, നിങ്ങളെന്താ സംഘടന ഇല്ലാത്തത്? അതിന് ഓലിക്ക് മറുപടി ഉണ്ട്. എന്നാൽ ഈ വിസ്ഡം എന്ന് പറയുന്ന വിഭാഗത്തോട് ചോദിച്ചു നോക്കൂ, നിങ്ങളെന്തിനാ KNM എന്ന് ഇറങ്ങിപ്പോന്നത്? ഒരു മഹ്ലൂക്കും മറുപടി അറിയില്ല. പറഞ്ഞ മറുപടിയാ നേരത്തെ അനസ് മൗലവി പറഞ്ഞത്, ഹദീസ് നിഷേധികളുണ്ടായി, ഖുർആൻ നിഷേധികളുണ്ടായി. അപ്പൊ നമ്മൾ ചോദിച്ചു, നിങ്ങൾ KNM എന്ന് പോയേ മർക്കസ് ദേവേന്നോ പോയത്? ഏത് ഹദീസ് നിഷേധിച്ചതിന്റെ പേരിലാണ് KNM നിങ്ങൾ ഇറങ്ങിപ്പോയത്?
ഓ മൗലവി, രോഗം സുഖപ്പെടുത്താൻ അള്ളാഹുവിനല്ലേ കഴിയൂ. അപ്പൊ പിന്നെ ഒരു ഡോക്ടറോടോ ഒരു നബിയോടോ ഒരു വലിയനോടോ ഒരു മഹാനോടോ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ, ഒരു മുസ്ലിം പറഞ്ഞാൽ എന്റെ അർത്ഥം സുഖപ്പെടാൻ വേണ്ടി കാരണമായി പ്രവർത്തിക്കണേ എന്നല്ലേ? അപ്പൊ അതിന്റെ മാനെന്താണ്? മടവൂർ ശൈഖേ എന്റെ രോഗം മാറാൻ ദ്വാരക്കണേ എന്നല്ലേ? സാധാരണയല്ലേ ഡോക്ടറോട് പോയിട്ട് ഒരാൾ പറയുന്നത് എന്റെ രോഗം ഒന്ന് മാറ്റി തരണേ ഡോക്ടറെ, ഇപ്പോഴേ കാഫിറാവോ? അള്ളയാണ് സുഖപ്പെടുത്തുന്നെങ്കിലും ഡോക്ടറെ സുഖപ്പെടുത്തണേ എന്ന് മുസ്ലിം പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം, സുഖപ്പെടാൻ വേണ്ടി മരുന്ന് തരണേ എന്നാണ്. മഹാന്മാരോട് പറഞ്ഞാൽ പ്രാർത്ഥിക്കണേ എന്നാണ്. വാചകത്തിന്റെ അർത്ഥം എന്തേ മൗലവി മനസ്സിലാക്കാതെ പോയത്? ഓരോരുത്തരോടും പറയും ഓരോ അർത്ഥമല്ലേ? ഞാനത് എത്ര സ്ഥലത്ത് വിശദീകരിച്ചു, പക്ഷേ കേട്ടൊന്ന് പഠിക്കുന്നില്ലല്ലോ ഈ മൗലവി. ഞാനൊരു ചെറിയ ഉദാഹരണം മുമ്പ് പറഞ്ഞത് തന്നെ പറയാം. ഞാനും കാന്തപുരം ഉസ്താദ് കൂടി ഇങ്ങനെ പോയി, മുമ്പ് പറഞ്ഞൊരു ഉദാഹരണം തന്നെ. ഉസ്താദ് കൂടി ഇങ്ങനെ പോന്നു. ഞാനപ്പോ എന്റെ ഉസ്താദിന്റെ ഡ്രൈവറോട് ഞാൻ പറഞ്ഞു ഒരു ചായ വേണോ? അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം കാറ് ഒരു ഹോട്ടലിന്റെ അടുത്ത് നിർത്തണോ പറഞ്ഞ ചായ വേണോന്നാ അർത്ഥം. കാറ് ഹോട്ടലിന്റെ അടുത്ത് നിർത്തണോ? ഉസ്താദ് ചോദിച്ചു എന്താ അബ്ദുറഹ്മാനെ? ഉസ്താദ് ഒരു ചായ വേണോ? എന്താ അതിന്റെ അർത്ഥം? പൈസ ഉസ്താദ് കൊടുക്കണോ. അപ്പൊ അർത്ഥം മാറി. അപ്പൊ അതിന്റെ അർത്ഥം ഉസ്താദിന്റെ വകയെ കിട്ടണോന്നാ, അച്ഛാ പൈസ ഉസ്താദ് കൊടുക്കണോ. അങ്ങനെ ഹോട്ടലിൽ കേറുമ്പോ കേഷ്യർ എന്താണ് ഉസ്താദ് ഞങ്ങൾക്കൊരു ചായ വേണോ? അതിന്റെ അർത്ഥം എന്താ? കേഷ്യർ പൈസ കൊടുക്കണോന്നാ എന്നല്ല, കേഷ്യർ കാറ് നിർത്തണോന്നാ അല്ല. അവിടുത്തെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് പറ്റിയൊരു സ്ഥലം കാണിച്ചു തന്നെ ഇരിക്കാന്. അയാൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ഇരുത്തിയപ്പോ സപ്ലയർ വന്നു. എന്താ വന്നു വെച്ച് നല്ല രണ്ട് ചായ വേണോന്ന്. അതിന്റെ അർത്ഥം എന്താ? ചായ വേണോന്ന് അതിന്റെ അർത്ഥം വേണോന്ന് പോയി പറയണോന്ന്. അല്ല, സപ്ലയർ ഉണ്ടാക്കൂല. ചായ വേണോന്ന് അതിന്റെ അർത്ഥം വേണോന്ന് പോയി പറയണോന്ന്. അപ്പൊ അയാൾ പോയിട്ട് എന്ത് ചെയ്തു? അയാൾ മൗലവിമാർ പറയില്ല, അയാൾക്ക് ബുദ്ധിയുണ്ട്. അയാൾ ഞങ്ങൾ എന്നോട് ചോദിച്ചാൽ അയാൾ പറയുന്നില്ല, ഞാൻ അവിടെ ചായ ഉണ്ടാക്കുന്നത് അയാൾ ചോദിക്കുന്നില്ല. കാരണം അയാൾക്ക് ബുദ്ധിയുണ്ട്, അയാൾക്കറിയാം ഇവിടെ ചായ വേണോന്ന് തന്നെ അർത്ഥം ചായ വേണോന്ന് പോയി പറയണോന്നാണ്. ഇതുപോലെ ഞങ്ങൾ സുന്നികള് ഔലിയാക്കളെ അമ്പിയാക്കളെ വിളിച്ചിട്ട് രോഗം മാറണോ തന്നെ രോഗം മാറണോന്ന് അള്ളാഹിനോടൊന്ന് പറയണേന്നാ. അപ്പോ അതാണ് ഇന്നമാ അന ഖാസിമുൻ അല്ലാഹു വൽ മുഅ്തി, അള്ളാഹ് കൊടുക്കുന്നവന് ഞാൻ വിതരണം ചെയ്യുന്ന ആള് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ സപ്ലൈ ചെയ്യുന്ന ആള്, അള്ളാഹ് കൊടുക്കുന്ന ആള്. അപ്പൊ ഈ സപ്ലൈ ചെയ്യുന്നവര് എന്ന നിലക്ക്, വിതരണക്കാർ എന്നുള്ള നിലക്കാണ് മഹാന്മാരോട് ചോദിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തു ഈ സപ്ലയർ എന്ത് ചെയ്തു? ആ കാന്റീൻ്റെ അടുത്ത് പോയിട്ട് അടുക്കളന്റെ അടുത്ത് രണ്ട് നല്ല ചായ വേണോ. അപ്പൊ അയാൾ എന്ത് ചെയ്തു? ചായ ഉണ്ടാക്കി കൊണ്ടു തന്നു, കുടിച്ചു, ഞങ്ങളിങ്ങ് പോയി. ഈ ഇവിടെ ഒക്കെ കണ്ടത് നിങ്ങൾ പറഞ്ഞ വാചകം എല്ലാവരോടും പറഞ്ഞ ചായ വേണോന്നാ. പക്ഷെ ഓരോ സ്ഥലത്തും ഓരോ അർത്ഥ. ഇനി ഒരാൾ എന്ത് ചെയ്തു? ഒരാളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവേ നല്ലൊരു ചായ വേണേന്ന്. എന്നാ അർത്ഥം എന്താ? അള്ളാഹ് കാറ് നിർത്തണോന്നാ? അല്ല. അല്ല കേസ് കൊടുക്കണോന്നാ? അല്ല ഈ അടുക്കളന്റെ അടുത്തിട്ട് ചായ വേണോന്ന് പറയണോന്നാ? അല്ല ചായപ്പൊടിയും പഞ്ചായത്തൊക്കെ ഇട്ടിട്ട് ചായ ഉണ്ടാക്കണോന്നാ? അതിന്റെ അർത്ഥം ഒന്നുമല്ല. എനിക്കൊരു നല്ല ചായ കിട്ടാൻ ആവശ്യമായ എല്ലാ കുതിർത്തും കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുക്കണേന്നാണ്. എനിക്കൊരു നല്ല ചായ കിട്ടാൻ ആവശ്യമായ എല്ലാ കഴിവും കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുക്കണേന്ന് അതിന്റെ അർത്ഥം അള്ളാഹിനോട് പറഞ്ഞാൽ. അപ്പൊ മൂമിനായ മനുഷ്യൻ അള്ളാഹിനോട് പറയുമ്പോഴുള്ള അർത്ഥമൊന്ന് വേറെ, സൃഷ്ടികളോട് പറയുമ്പോഴുള്ള അർത്ഥമൊന്ന് വേറെ, ഓരോരുത്തരോടും പറയുമ്പോൾ ഓരോ അർത്ഥം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.